ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയാണ് ജലഗതാഗത വകുപ്പിന്റെ യാത്രാ ബോട്ട്. എന്നാൽ ഇപ്പോൾ പുതിയ മാറ്റത്തിലേക്ക് ചുവടുവയ്ക്കുകയാണ്. മറ്റൊന്നുമല്ല, യാത്രാ ബോട്ടിൽ മിനിമം ടിക്കറ്റ് നിരക്ക് 10 രൂപയാക്കിയേക്കും. നിലവിൽ 6 രൂപയാണ് നിരക്ക്. നിരക്ക് വർധനയ്ക്ക് നാറ്റ്പാക്കിന്റെ പഠനം പൂർത്തിയായിട്ടുണ്ട്. റിപ്പോർട്ട് ഉടൻ സർക്കാരിന് സമർപ്പിക്കും. പെരുമാറ്റച്ചട്ടം കഴിയുന്നതോടെ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരാനാണ് സാധ്യത. 2016-ലാണ് മിനിമം 6 രൂപയാക്കിയത്. പ്രതിദിനം ശരാശരി 27,000 പേർ ബോട്ടിനെ ആശ്രയിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് സർവീസ് ഇപ്പോൾ ഉള്ളത്. കൂടുതൽ സർവീസ് ആലപ്പുഴയിലാണുള്ളത്. നാറ്റ്പാക് അധികൃതർ ഓരോ ജില്ലയിലുമെത്തി പരിശോധന നടത്തിയിരുന്നു. സർവീസ് നടത്തുമ്പോൾ എത്ര മണിക്കൂർ എഞ്ചിൻ പ്രവർത്തിക്കുന്നു, ഡീസൽ ചെലവ്, അറ്റകുറ്റപ്പണി ചെലവ് എന്നിവ കണക്കാക്കിയാണ് മിനിമം നിരക്ക് നിർണ്ണയിക്കുന്നത്. പുതിയ ടിക്കറ്റ് മെഷീനിലേക്ക് മാറുന്ന നടപടിയും പുരോഗമിക്കുകയാണ്. 5G സപ്പോർട്ടുള്ള ആൻഡ്രോയിഡ് മെഷീനാണ് വാങ്ങുക. ഇതിനായി 1 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. ജലഗതാഗത വകുപ്പിന്റെ യാത്രാ ടൂറിസം ബോട്ടുകളിൽ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് സംവിധാനവും വരുന്നുണ്ട്. വെബ്സൈറ്റിലൂടെയോ മൊബൈൽ ആപ്പിലൂടെയോ ഇനി മുതൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്തു കഴിഞ്ഞാൽ QR code ലഭിക്കും. ഇത് കാണിച്ച് യാത്ര ചെയ്യാവുന്നതാണ്. 1 കോടി രൂപ ഇതിനായി വകയിരുത്തിയിരിക്കുകയാണ്. സർക്കാരിന്റെ അംഗീകാരത്തിനായി പദ്ധതി ഉടൻ സമർപ്പിക്കും എന്നാണ് ലഭിക്കുന്ന വിവരം. ടൂറിസം ബോട്ടുകളിൽ ഓൺലൈൻ ബുക്കിംഗ് നടപ്പാക്കാനായിരുന്നു ആദ്യ പദ്ധതിയെങ്കിലും പിന്നീട് യാത്രാ ബോട്ടുകളെയും ഉൾപ്പെടുത്തുകയായിരുന്നു. ജെട്ടികളിൽ നിന്ന് നേരിട്ട് വാങ്ങാനായി നിശ്ചിത ശതമാനം ടിക്കറ്റുകൾ മാറ്റിവെക്കും. ഇത് എത്രയെന്ന് തീരുമാനമായിട്ടില്ല. ബോട്ടിൽ നിന്നും ടിക്കറ്റ് വാങ്ങാം. നിലവിലെ ടിക്കറ്റ് മെഷീൻ മാറ്റി 5G സപ്പോർട്ടുള്ള ആൻഡ്രോയിഡ് മെഷീനുകളാക്കും. യാത്രക്കാർക്ക് ലഭിക്കുന്ന QR code മെഷീനിൽ സ്കാൻ ചെയ്യാവുന്നതാണ്. 6 മാസത്തിനുള്ളിൽ പദ്ധതി നടപ്പാക്കുകയാണ് വകുപ്പിന്റെ ലക്ഷ്യം. യാത്രാ പാസുകളും QR code നൽകി പുതുക്കാനാകും. ടൂറിസ്റ്റ് ബോട്ടുകളിൽ ഓൺലൈൻ ടിക്കറ്റിംഗ് സംവിധാനം മാത്രമായിരിക്കും ഇനിയുണ്ടാവുക. വകുപ്പ് നൽകിയ ഫോൺ നമ്പറുകളിൽ വിളിച്ചാണ് നിലവിൽ ടൂറിസ്റ്റ് ബോട്ടുകളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാറുള്ളത്. ടൂറിസ്റ്റ് ബോട്ടുകളിൽ ഇഷ്ടമുള്ള സീറ്റ് ബുക്ക് ചെയ്യാനുള്ള സംവിധാനവും ഒരുക്കുമെന്ന് അധികൃതർ അറിയിക്കുന്നു. അതേസമയം ജലഗതാഗത വകുപ്പിന്റെ തന്നെ എറണാകുളം ഫോർട്ട് കൊച്ചി വാട്ടർ മെട്രോ നിരക്ക് പരാതിക്ക് കാരണമാകുകയാണ്. 30 മിനിറ്റ് കായൽ യാത്രയ്ക്ക് 40 രൂപയാണ് വാട്ടർ മെട്രോ ഈടാക്കുന്നത്. എന്നാൽ ഇതേ റൂട്ടിൽ ജലഗതാഗത വകുപ്പ് നടത്തുന്ന ബോട്ട് സർവീസിന് 6 രൂപ മാത്രമാണ് ഇപ്പോൾ ചിലവ്. നിരക്കിലെ ഈ ഭീമമായ വ്യത്യാസം ചൂണ്ടിക്കാട്ടിയാണ് പരാതികൾ ഉയരുന്നത്. അതേസമയം വിനോദസഞ്ചാരമെന്ന നിലയിൽ ഫോർട്ട് കൊച്ചിയിലേക്ക് സഞ്ചാരികൾ കൂടുതലെത്താൻ വാട്ടർ മെട്രോയുടെ AC ബോട്ടുകൾ സഹായിക്കുമെന്നാണ് അധികൃതരുടെ വാദം. എന്നാൽ ഉയർന്ന നിരക്ക് കാരണം സ്ഥിരം യാത്രക്കാർ വാട്ടർ മെട്രോയിൽ കയറാതെയായാൽ ഷെഡ്യൂളുകളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ആധുനിക സംവിധാനങ്ങളോടെയുള്ള ജെട്ടികളും ബോട്ടുകളും നിർമ്മാണ ചെലവും കണക്കാക്കിയാണ് KMRL യാത്രാ നിരക്ക് നിശ്ചയിക്കുന്നത്. എങ്കിലും ഭീമമായ നിരക്ക് മെട്രോ യാത്രയെ സാധാരണക്കാർക്ക് അന്യമാക്കുകയും വികസനത്തിന്റെ ഗുണം താഴെത്തട്ടിലേക്ക് എത്താതെ പോകുകയും ചെയ്യുമെന്ന് ജനകീയ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. News desk, Keralakaumudi.